മതപഠന കേന്ദ്രങ്ങളിൽ പഠിപ്പിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് ആ പുസ്തകങ്ങളിൽ എന്താണുള്ളതെന്നും ഉസ്താദുമാർ എങ്ങനെയായിരിക്കും അത് കുഞ്ഞുങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതെന്നും എനിക്ക് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ മദ്രസകൾക്കെതിരെ സംസാരിക്കാൻ, മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്കെതിരെ സംസാരിക്കാൻ, മദ്രസകളിൽ പീഡിപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കെതിരെ സംസാരിക്കാൻ, കുഞ്ഞുങ്ങള് പീഡിപ്പിക്കപ്പെടുന്ന വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാൻ അധികമാരും തയ്യാറാകാത്തതിന് പിന്നിൽ എന്താണ് എന്ന് ചിന്തിച്ചാൽ മതി. പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു വികാരമാണ് മതവികാരം. അത് തന്നെയാണ് കാരണം. അപ്പോ ആരൊക്കെയോ കുറച്ച് കുരുക്കളുമായിട്ട് വന്നിട്ടുണ്ട്. നോക്കാം, കുരുക്കളൊക്കെ പൊട്ടിക്കാൻ തന്നെയാണെന്നേ ലൈവ്. അഗനീസറോ? ആ ശരി, എന്തോ ആവട്ടെ. നല്ല കമ്മലാണ്, പിന്നല്ല, വിരോധമില്ല. ശരി. പിന്നെ ആരൊക്കെയോ ഇപ്പോ കുരുക്കൾ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടമാനം. അതങ്ങ് പൊട്ടിച്ചോട്ടെ, കുഴപ്പമില്ല. റിനു ഹായ്. മറ്റവരുടെ ഒന്നും ഞാൻ വായിക്കുന്നില്ല കേട്ടോ. ഓ ആ ഷാഹുൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഷാഹുൽ വന്നിട്ടുണ്ടായിരുന്നു. താമസിയാതെ ഇന്ത്യയിലും ഇസ്ലാം ഭൂരിപക്ഷമാകും, അപ്പോ നിങ്ങൾ എന്തു ചെയ്യും? പിന്നെ നിങ്ങൾ ഇസ്ലാമിനെതിരെ വാ തുറക്കില്ല. കണ്ടില്ലേ, ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഈ പാകിസ്ഥാനി, ഈ താലിബാനി അവസരോചിതമായി പുറത്തു ചാടുന്നത് കണ്ടില്ലേ? ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ആഗ്രഹം ഇന്ത്യയെ ഭൂരിപക്ഷമാക്കണം ഇസ്ലാമികമായി, എന്നിട്ട് അതിനെ മതവൽക്കരിക്കണം. ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർത്ത് അവിടെ ഇസ്ലാം മതത്തെ സ്ഥാപിച്ച് ഇവിടത്തെ ജനാധിപത്യം തകർത്ത് ഇവിടെ ഇവർക്ക് മതാധിപത്യം സ്ഥാപിക്കണം. ഇതാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. എന്തായിരുന്നാലും ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച വസ്തുതകൾ ഇതാണ്. അതായത് ഈ കേരളത്തിലെ മദ്രസകളിൽ എന്താണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്? ഈ മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുഞ്ഞുങ്ങൾ നാളെ സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിച്ചാലും ആർക്കും ഒരു അത്ഭുതവും പറയാനില്ല. കാരണം ആ രൂപത്തിലാണ് മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്നത്. അന്യമത വിരോധവും അപരമതവൽക്കരണവും ഒക്കെ എന്താണ് എന്ന് നമുക്കിന്ന് വളരെ നന്നായിട്ടറിയാം. ചെറിയ കുഞ്ഞുങ്ങളുടെ പോലും നാവിൽ നിന്ന് വരുന്ന വലിയ വലിയ വർത്തമാനങ്ങൾ. ഇപ്പൊ എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ എന്താണ് പഠിപ്പിച്ചത്? എങ്ങനെയാണ് തൊട്ടടുത്തിരിക്കുന്ന തന്റെ സഹപാഠി, അതായത് 7ഓ 8ഓ വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ എങ്ങനെ മതം മാറ്റണം എന്ന് മതപാഠശാലയിൽ പഠിപ്പിക്കുവാണ്. ആർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. മർക്കസിന്റെ തർബിയത്ത് സ്കൂളുകളിൽ എന്താണ് പഠിപ്പിക്കുന്നത്? അവൻ ആദിൽ വൃത്തിയുള്ളവനാണ്, ഇവൻ ആദർശ് വൃത്തിയില്ലാത്തവനാണ്, പല്ല് തേക്കാത്തവനാണ്, കുളിക്കാത്തവനാണ്. ഈ കുരുന്നിന്റെ മനസ്സിൽ അന്യമതസ്ഥരായ സുഹൃത്തുക്കളോടുള്ള സമീപനം എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചാ മതി. ഞാൻ നിങ്ങളെ ചില കുഞ്ഞു കുഞ്ഞു പ്രഭാഷണങ്ങൾ ഒന്ന് കേൾപ്പിക്കാം. മദ്രസയിലെ കുഞ്ഞുങ്ങൾ പറയുന്നതും മറ്റുമൊക്കെ കേരളം ഭയപ്പെടേണ്ടുന്ന പ്രഭാഷണങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ ഇസ്ലാം മത പഠന കേന്ദ്രങ്ങളിൽ നിന്ന് കുട്ടികൾ പഠിച്ചു പുറത്തു വരുന്നതാണ്. നമുക്ക് നോക്കാം. ആരാണ് ഇവരെ പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നമുക്ക് മനസ്സിലാകുമല്ലോ. ഇവരെ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനൊക്കെ തന്നെയേ വരൂ.
കേൾക്കാം.
ഇങ്ങനെ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
മതം വിട്ടവന്റെ വിധി എന്താണ് എന്ന് മദ്രസയിലെ ചെറിയ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാണ്. ഈ നമ്മുടെ സമാധാന മതത്തിൽ നിന്നും ഒരാൾ പുറത്തു പോയാൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണെന്ന് ഇത് ഈ ഇന്ത്യയിൽ നടപ്പിലാക്കാനാണ് ഇവർ തുനിയുന്നത്. അതിനാണ് ഇവർ പൈതലുകൾ മുതൽ ഇത്തരം ആശയങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നത്.
അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്. അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ, ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല എന്ന നിലയിൽ ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്യാൻ പാടില്ല.
അതായത് മതം ചോയ്സ് ആണ് എന്ന് പറയുമ്പോൾ, തട്ടം ചോയ്സ് ആണ് എന്ന് പറയുമ്പോൾ, ഈ മതത്തിലേക്ക് വരുന്നത് ചോയ്സ് ആണ്. ഇതിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ഇച്ചിരി പുളിക്കും. പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഈ മതത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും കടന്നു വരാം.
പക്ഷേ ഇതിൽ നിന്ന് പുറത്തു പോയാൽ കഴുത്തിന്റെ മുകളിൽ തല വലുതായിട്ടുണ്ടാവില്ല. അപ്പോൾ അതില്ലെങ്കിൽ വലിയ രസമൊന്നും ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറയുന്നതാണോ ഞങ്ങളൊക്കെ ചെയ്യുന്ന തെറ്റുകൾ ആണോ? നമ്മുടെ മതത്തില് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തില് മതം വിട്ടവനെ കൊല്ലണം എന്ന് എഴുതി വെച്ചപ്പോൾ, അതുപോലെ ഖുർആനിൽ എന്താണ്? പ്രവാചകനെയോ അള്ളാഹുവിനെയോ ആരെങ്കിലും നിന്ദിച്ചാൽ, വിമർശിച്ചാൽ, എതിർത്താൽ അവനെ കൊല്ലണം, അവനെ നാട് കടത്തണം, അവന്റെ എതിർ ദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം. ഇതൊക്കെ ഖുർആനിലുള്ള വസ്തുതകളാണ്. അപ്പൊ ഇത് ഖുർആനിൽ ഉള്ളത് തുറന്നു പറയുമ്പോൾ എന്തിനാണ് കുരുക്കൾ പൊട്ടുന്നത്? പൊട്ടിയിട്ട് കാര്യമില്ല. പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയുക തന്നെ ചെയ്യും. തീർന്നില്ല. ഇത് മതം വിട്ടവനെ കൊല്ലണം എന്നാണ് ഉസ്താദ് ആരെയാ പഠിപ്പിക്കുന്നത്? ചെറിയ പൈതലുകളെ. മതം എന്താണെന്നറിയാത്ത, മതം സ്വീകരിക്കുന്നതോ നിരാകരിക്കുന്നതോ അറിയാത്ത, മതഗ്രന്ഥങ്ങളെ കുറിച്ച് അറിയാത്ത, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഐഡിയകളില്ലാത്ത ഈ പൈതലുകളെ പഠിപ്പിക്കുവാണ്. നമ്മുടെ മതത്തിൽ നിന്നും ഒരാൾ പുറത്തു പോയാൽ അയാളെ കൊല്ലണം. എങ്ങനെയുണ്ട്? തീർന്നില്ല, ഇനിയും ഭയപ്പെടുത്തുന്ന അടുത്ത പ്രഭാഷണം വരുന്നുണ്ട്, കേൾക്കുക.
ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ തീവ്രവാദ പ്രസ്ഥാനം ഇവിടുത്തെ RSS ആണ്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനം ഇവിടുത്തെ RSS ആണ്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ മതരാഷ്ട്രവാദ പ്രസ്ഥാനം ഇവിടുത്തെ RSS ആണ്. ആ RSSനെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കിയിട്ടല്ലാതെ ഇന്ത്യ രാജ്യത്ത് സമാധാനം ലഭിക്കുകയില്ല എന്ന് രാജ്യത്തിന്റെ മുക്കുമൂലകൾ മുഴുവനും കൃത്യമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കേട്ടല്ലോ, ഇവരിങ്ങനെയാണ് ഈ രാജ്യത്ത് സമാധാനം സ്ഥാപിക്കുന്നത്. RSS ആണോ ആദ്യം ഉണ്ടായത്, അതോ സിമി, SDPI, SDPI അല്ല, സിമി, NDF, PDP പോലെയുള്ള സംഘടനകളുടെയൊക്കെ ഒരു നിർമ്മാണം അതെപ്പോഴാണ് ക്രിയേറ്റഡ് ആയത് എന്നൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. RSSനെ എതിർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ RSSന് നമ്മുടെ നാട്ടില് എന്തെങ്കിലും ഉണ്ടോ? കേരളത്തിൽ പ്രത്യേകിച്ച് MPയോ MLAയോ ചില പഞ്ചായത്തുകളുണ്ടെന്ന് തോന്നുന്നല്ലേ? അതിനു വേണ്ടിയിട്ടാണോ, അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇവരിതൊക്കെ ചെയ്യുന്നത്? തീർന്നില്ല, അടുത്തത് കേൾക്കാം.
എന്റെ അത്ഭുത വിഷയം ഇതൊന്നല്ല കേട്ടോ. ഈ ചോദ്യത്തിൽ കിടക്കുന്ന എന്റെ കൺസേൺ ഇതല്ല. 10 കൊല്ലോ 15 കൊല്ലോ റൂമിൽ ഹിന്ദുവായ ക്രിസ്ത്യാനിയായ ഒരാള് 10-15 മുസ്ലിം ചെറുപ്പക്കാരുടെ കൂടെ താമസിച്ചിട്ട് 20 കൊല്ലായിട്ട് അയാൾക്ക് മുസ്ലിം ആവാൻ തോന്നണില്ല എന്നാ. ഇതാ അത്ഭുതം. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
നമ്മൾ ഇന്ന് ഇസ്ലാം അവർക്ക് കിട്ടുന്നുണ്ടോ? എന്താ നമ്മളൊക്കെ ചിന്തത്? തിന്നാൻ പറ്റുമോ കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ വലിയ ഉഷാറാ. ഇയാളെ നരകത്തേക്കായി മനുഷ്യൻ പോണത്. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആൾ ഇയാളെ സ്വർഗത്ത് കൊണ്ടുപോകാൻ ഒരു ഖുർആനിന്റെ പരിഭാഷ, ഒരു റസൂൽ സ്വല്ലല്ലാഹു ചരിത്രമോ എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് ഈ മനുഷ്യൻ ഇസ്ലാം
അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഒരുമിച്ച് റൂമിൽ താമസിക്കുന്നുണ്ട് ഗൾഫ് രാജ്യത്ത് നിന്നുള്ള ചോദ്യമാണ്, ഓണസദ്യ കഴിക്കാമോ? ക്രിസ്മസിന് ഒരാളെ വിഷ് ചെയ്യാമോ? ഒരാളുടെ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കാമോ? ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ്. അപ്പോ സിംസാറുൽ ഹുദവിയെ അത്ഭുതപ്പെടുത്തുന്നത് ഇതൊന്നുമല്ല. അദ്ദേഹം പറയുന്നത് ഇതാണ്, ഇത്രയും കാലം നിന്റെ കൂടെ ഒരുമിച്ച് റൂമിലുണ്ടായിട്ടും നിനക്കവനെ മതം മാറ്റാൻ പറ്റിയില്ലല്ലോ. അതാണ് സിംസാറുൽ ഹുദവിയുടെ വിഷമം. അപ്പോ നിനക്കവനെ മതം മാറ്റാൻ പറ്റാത്തത് നിന്റെ ഒരു കുറവാണെന്ന് മനസ്സിലായില്ലേ? അതാണ് അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിക്കുന്നത്. ഇനിയും നിന്നോട് നിന്റെ കൂടെ താമസിക്കുന്ന അമുസ്ലിമിന്റെ കയ്യിൽ നീ ഒരു ഖുർആൻ പരിഭാഷ കൊടുക്കണ്ടേ? ഖുർആൻ പരിഭാഷ വായിച്ചാൽ അതോടുകൂടി മുസ്ലിങ്ങളെ കുറിച്ചുള്ള സകലമാന കോൺസെപ്റ്റും തീരും. കാരണം അതുവരെ ഒന്നുമല്ലെങ്കിൽ അവൻ മുസ്ലിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന് തെറ്റിദ്ധരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ഇത് അതുകൊണ്ടാവില്ല. അതിന്റെ പരിഭാഷ വായിക്കുന്നതോടുകൂടി ഇതാണല്ലേ നിങ്ങൾ പറഞ്ഞു നടക്കുന്ന ഇസ്ലാം, ശരി എന്ന അപ്പോഴേ അവസാനിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരി, പൂർത്തിയാക്കട്ടെ.
നമ്മളെ കൊണ്ട് പറ്റുന്നില്ല അല്ലേ? പിന്നെ എന്ത് ദഅവത്താ നമ്മളൊക്കെ ചെയ്യുന്നത്? നമ്മളെ കൂടെ ഇരുന്നിട്ടൊക്കെ എങ്ങനെ ഒരു നന്നാവുക? ഇങ്ങനെ 10-25 കൊല്ലം റൂം കടന്ന ഹിന്ദുവാണെന്നൊക്കെ നമ്മൾ പറയുമ്പോ ഞാൻ ചിന്തിക്കുന്ന വിഷയം അതാണ്, നമുക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അവർക്ക് നമുക്കൊക്കെ ഹിദായത്ത് അള്ളാഹു നൽകുമാറാകട്ടെ, അടിയുറപ്പ് ചേർത്ത് തരുമാറാകട്ടെ.
അപ്പോ അവരെ മതം മാറ്റണം. ഇപ്പൊ മനസ്സിലായില്ലേ? ഓരോ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെയും ആളുകളെ എന്തുകൊണ്ടാണ് ഇവര് മതം മാറ്റി കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് മതം മാറ്റുക. മതം മാറ്റി നമ്മുടെ മതം അങ്ങനെ വളർത്തുക. മറ്റൊരു ഭാഗത്തുകൂടി നമ്മൾ പെറ്റുപെരുക്കി ബയോളജിക്കലി വളർത്താൻ ശ്രമിക്കാം. ഇങ്ങനെ എല്ലാരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ 2047 ആകുന്നതോടുകൂടി നമുക്കൊരു ഇസ്ലാമിക രാജ്യമൊന്ന് മിനിമം ഉണ്ടാക്കാമല്ലോ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇവരെ. ഇനിയും അടുത്തത് കേൾക്കാം.